ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ പതിയെ പതിയെ വന്നോണ്ടിരിക്കണേ ഉള്ളൂ. നേരത്തെ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ഇടക്കിടക്ക് വന്നിട്ടുണ്ട്.
കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. അപ്പൊ ഞങ്ങളുടെ സന്തോഷം കണ്ടാലറിയാം എന്തായിരിക്കും. പിന്നെ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അപ്പൊ നമ്മൾ
ഞങ്ങളൊരു ഒരു പുതിയൊരു തുടക്കം ആരംഭിക്കണേണ്. അപ്പൊ അതിലെല്ലാവരുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ അനുഗ്രഹവും എല്ലാം വേണം, സഹകരണവും വേണം. അപ്പൊ അത് അല്ലേ ചെയ്യും.
ആ അപ്പൊ അത് തുടങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അമ്പഴക്കാട് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചർച്ചിന്റെ അവ ബിൽഡിങ്ങിൽ തന്നെയാണ് നമ്മളത് തുടങ്ങണത്.
ബിൽഡിങ്ങില്
അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അതൊക്കെ നമുക്ക് പറയാനുള്ളത് എല്ലാവരോടും.
അതെ. ആ അപ്പൊ അധികം നീട്ടി വലിച്ചൊന്നും ഞാൻ ഇങ്ങനെ കൊണ്ടുപോണില്ല, കാരണം എന്തൊക്കെയാണെന്നുള്ളത് കാണാം. അപ്പൊ പ്രത്യേകിച്ച് നാളെയാണ് ഉദ്ഘാടനം. രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടനം നടക്കുന്നത്. ഇന്നലെ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അല്ല ഇന്നലെ അല്ലേ, ആ ഇന്നലെ വെഞ്ചിരിപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. അപ്പൊ നാളെ പത്ത് മണിക്ക് അമ്മയാണ് ഇത് ഉദ്ഘാടനം ചെയ്യണത്.
ഉദ്ഘാടനം ചെയ്യണത്. കാര്യം എന്ന് വെച്ചിട്ട് വേറെ ഒന്നുമില്ല, നമ്മ പുറത്തുനിന്ന് വേറൊരാളെ വിളിച്ച് ഒരു സെലിബ്രിറ്റിനെ വിളിച്ചിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യണോണ്ട് യാതൊരു കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ
കാര്യം എന്ന് നമ്മ അതിലും നല്ലത് നമ്മുടെ വീട്ടുകാർ തന്നെ ചെയ്യുന്നതല്ലേ ഏറ്റവും ബെറ്റർ.
അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ അമ്മേനെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്.
ചെയ്തേക്കണത്. ആ അപ്പം ചേ പറഞ്ഞ പോലെ കാശ് കാശ് കൊടുത്ത് വേറെ ആൾക്കാരെ കുറിച്ച് സിനിമ സ്റ്റാർസ് അല്ലേ, അതൊക്കെ കൊടുക്കുന്നത് നല്ലത് നമ്മളുടെ ആ പ്രാർത്ഥന.
ആ ആ കാശ് കൂടെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇതിനകത്ത് ഫണ്ട് ചെയ്യാൻ പറ്റും.
ആ അല്ല ഞാൻ പറയണേ, ആ ഒരു പ്രാർത്ഥന എന്നും ഉണ്ടാവും അമ്മമാരും എല്ലാവരും ചെയ്യുമ്പോ ഇല്ലേ, ആ ഒരു പ്രാർത്ഥനയും കൂടി നമ്മൾ ഉദ്ഘാടിക്കുമ്പോ ഉദ്ഘാടിക്കുമ്പോ ഉദ്ഘാടനം ചെയ്യുമ്പോ ഉദ്ഘാടിക്കും എന്ന് പറഞ്ഞാൽ എന്താ എപ്പോഴും ഞങ്ങൾ കളിയാക്കി കളിയാക്കി ഇങ്ങനെ പറയാറുണ്ട്, ഉദ്ഘാടിച്ച് ഉദ്ഘാടനം എന്നൊക്കെ.
അതെ.
അത് പെട്ടെന്ന് അങ്ങനെ വന്നത്.
ആ
അപ്പൊ എന്തായാലും അധികം നീട്ടി വലിക്കണ്ട, ഞങ്ങള് ഷോപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ട് പോണേ. അപ്പൊ എല്ലാരും വെയിറ്റ് ആൻഡ് സീ. അപ്പൊ ദേ നമ്മള് പരിപാടി കാര്യങ്ങളും ഉദ്ഘാടന ചടങ്ങുകളും എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ദേ നമ്മൾ ട്രീസ് ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ട്രീസ് ചേച്ചി പിന്നെ കുറച്ച് അല്ലെ എത്ര പേര് കണ്ടേക്കാ, രണ്ടുപേരും കൂടി വേറെ ഉണ്ട്.
രണ്ടുപേരും.
അവര് ഷെയർ ഇട്ട് ഒരു ചെറിയൊരു കട ഇങ്ങനെ ഓപ്പൺ ചെയ്തു.
ലിസ ജാൻസി, ലിസ ജാൻസി.
പേര് ലിസ, ജാൻസി, പിന്നെ ട്രീസ, ഇവര് മൂന്നുപേരും കൂടി തുടങ്ങിയേക്കുന്ന ഒരു ചെറിയൊരു അല്ലേ ഒരു സംരംഭമാണ്. അപ്പൊ ഇത് നമ്മുടെ അമ്പഴക്കാട് പള്ളിയുടെ തൊട്ട് സൈഡിൽ അമ്പഴക്കാട് പള്ളിയുടെ തന്നെ ബിൽഡിംഗ് ഉണ്ട് അവിടെ.
ആ ട്രീസ് ചേച്ചിയും കാണുവാ, ട്രീസ് ചേച്ചി അവിടെ തന്നെ കാണ്ട്.
തുടങ്ങി. ആ ഞങ്ങള് എനിക്കും വേണം, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം അല്ലേ.
വിനീഷൊക്കെ എന്തൊക്കെയോ വേണം എനിക്ക്. അത് തന്നെ. ഇന്നലെ തിരക്കായി കാരണം ഞങ്ങള് പിന്നെ പെട്ടെന്ന് പോയി.
അതെ
എല്ലാവരും തിരക്കായിരുന്നല്ലോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ.
അപ്പൊ ട്രീസ്
ഇവിടെ പിന്നെ തിരക്കായിരുന്നു. അപ്പൊ നമുക്ക് വീഡിയോ കൂടി എടുക്കാനുള്ളത് കൊണ്ട് പിന്നെ തിരക്കായിരുന്നല്ല, അപ്പൊ ഇതിന്റെ ഇടയ്ക്കൊരു ബഹളം വേണ്ടല്ലോ. അപ്പൊ ചിലവർക്ക് വീഡിയോയില് വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്, അവരെ മുഖം കാണിക്കാതെ. അപ്പൊ അത് അവരെ നമ്മ ബുദ്ധിമുട്ടിക്കരുതല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോ വരാൻ വിചാരിച്ചു.
നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ ചെയ്തു വെച്ചേക്കണം. നല്ല ലേഡീസിന്
അതായത് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ രീതിയിലാണ് അല്ലെ?
അതന്നെ
പറഞ്ഞു കൊടുത്തോ ഡീറ്റെയിൽ ആയിട്ട്.
പറഞ്ഞ പറഞ്ഞ ബിനീഷ ബിനീഷ പറഞ്ഞ സാധാരണക്കാർക്ക് ഉപയോഗിക്കാം നൈറ്റികളായാലും
ട്രീസ് ചേച്ചി ഇങ്ങനെ പറഞ്ഞൊന്നും ശീലമല്ലട്ടാ.
ആ അതെ, വിലക്കുറവിന്.
ഫ്രോക്ക് നൈറ്റ് വിലക്കുറവിന് കിട്ടും. പിന്നെ ഇന്നേഴ്സൊക്കെ ആയാലും ഒക്കെ നല്ല വിലക്കുറവൊക്കെ ഉള്ള സംഭവമാണ്.
ആ
ഒരു അടിപൊളി ഷോപ്പാണ് ട്രീസ് ചേച്ചിയൊക്കെ ചെയ്തേക്കണം. അപ്പൊ എല്ലാവരും വരിക, ഇവിടെ നിന്ന് സാധനങ്ങൾ.
ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ അങ്ങോട്ട് പോയി, ജാൻസി പോയി മൂന്ന് മൂന്ന്
ഇത് ആ അതെ ആണല്ലേ ആണല്ലേ.
ആ ഇനിയും സാധനങ്ങൾ വരാനില്ല ഇവിടെ.
അതുകൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ ജാൻസി കൂടെ ഉണ്ടായി.
സാധനങ്ങൾ ഇനി കേറാനുണ്ട്.
ഓ, ഒത്തിരി വരാനുണ്ട്, വരാനുണ്ട്, നല്ല വരാനുണ്ട് വരാനുണ്ട്.
അത് ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞോണ്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അല്ലെ എല്ലായിടത്തും എത്തിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇനി ബാക്കിയുള്ള ഐറ്റംസ് കൂടി ഇനി കേറാനുണ്ട് കുറെ.
ഇനിയും ഒരുപാട് ഐറ്റംസ് ഒക്കെ കേറാനുണ്ട്. നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറെ ഡ്രസ്സുകളൊക്കെ തലേ ദിവസമൊക്കെ വന്ന് കണ്ടതാണ്.
കണ്ട്. അതെ, പിന്നെ
അപ്പൊ ബിനീഷൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ നമ്മളും എന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ. ട്രീസ് ചേച്ചിയുടെ അടുത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് മേടിക്കാതിരിക്കണ എങ്ങനെ? പിന്നെ എനിക്ക് സ്വൈര്യം തന്നെയില്ല, എനിക്ക് അവിടെ പോയി മേടിച്ചേ പറ്റൂ. ട്രീസ് ട്രീസ് ചേച്ചിയുടെ കടയിൽ നിന്ന് എടുക്കണം.
അത് ശരിയാവില്ല.
ഞാനിപ്പോ അവിടെ കിടക്കണായിരുന്നു, എന്നെ പിടിച്ചോണ്ട് വന്നാണ് ഈ കണ്ടത്.
അതേപോലെ ഇപ്പൊ മഴയില്ലാതിരിക്കണായിരുന്നു, കാരണം കുറച്ചു മുമ്പൊക്കെ മഴയായിരുന്നല്ല.
ആ, ഇന്നലെ ആ
പിന്നെ ഇന്നലെ എല്ലാവരും ഉള്ളവരും ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് നല്ല നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ.
കുറച്ച് മുണ്ട മുണ്ടൊക്കെ തീ തീരാറായതുകൊണ്ട് മുണ്ടൊക്കെ ആ
മുണ്ടൊക്കെ കുറെ ഇതായി.
ആ ശരിയല്ല, മുണ്ടൊക്കെ സെയിലായല്ലോ.
മുണ്ട് മുണ്ട് കാര്യങ്ങളൊക്കെ.
ഇന്നലെ കുറേ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നിട്ടെ, ഇന്നിപ്പോ കുറേയൊക്കെ കഴിഞ്ഞു ഇവിടെ.
അതെ, ഒരു മുണ്ട് ഞാൻ പിടിച്ചു.
പിന്നെ കുട്ടികളുടെ, പെൺകുട്ടികളായാലും ആൺകുട്ടികളുടെ ഇല്ല ഇവിടെ.
ഒൻപത് വയസ്സ് വരെയുള്ള ആ പിള്ളേരുടെ ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പാന്റ് ഇതൊക്കെ ഉണ്ട്.
ആ
വലിയവരുടെ ഇതൊന്നും ആയിട്ടില്ല കേട്ടോ,
ആ
ജെൻസിന്റെ ഒന്നും ആയിട്ടില്ല, ലേഡീസിന്റെ അല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടെന്ന്.
ജെൻസിൻ്റെ ഒന്നും ആയിട്ടില്ല, ലേഡീസിന്
ഇപ്പോഴത്തെ മോഡൽ ബാഗി ജീൻസ് അല്ലേ,
ലേഡീസിന് ബാക്കി ജീൻസ് അതൊക്കെ
അങ്ങനത്തെ ആ
ആ ബാഗി ജീൻസ് ഞാൻ കണ്ടിരുന്നു ഇവിടെ ഇന്നലെ പിള്ളേരുടെ.
അതും എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വരിക. ഇവിടെ നമ്മുടെ പരിസരത്തുള്ള ആൾക്കാരും ഉണ്ട്. ചിലർ അറിയ അറിഞ്ഞിട്ടുണ്ടാവൂല. അതായത് ഇപ്പൊ അമ്പഴക്കാടെന്നല്ല നമ്മുടെ ഇവിടെ മാള, പിന്നെ എവിടെയെങ്കിലും സ്ഥലങ്ങൾ അഷ്ടമിച്ചിറ, അവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇതൊന്നും അറിയാൻ പറ്റില്ല.
അഷ്ടമിച്ചിറായി അതിന്റെ അടുത്ത് തന്നെയാണ് ട്ടാ.
ചിലപ്പോ ഇത് തുടങ്ങിയൊക്കെ വരും. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് കാണുന്നവര് കുറെ പേരുണ്ട് അഷ്ടമിച്ചിറയിലും മാളയിലും അവിടെ അവിടേക്ക്. അപ്പൊ അവരൊക്കെ ഒന്ന് വന്ന് അല്ലേ നോക്കാം.
നിങ്ങൾ നോക്കാം, ഇത് ഞങ്ങളൊന്ന് റേറ്റ് നോക്കിയിട്ട് നല്ല നിസ്സാര പൈസക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്.
അതെ
എല്ലാം തന്നെ നല്ല ഡ്രസ്സുകളാണ്. പർപ്പിൾ കളറൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയാണ് കാണാൻ. അത് നിസ്സാര പൈസ, മുന്നൂറ് രൂപ താഴെ താഴെയാണ് അതിൻ്റെയൊക്കെ പ്രൈസ് അല്ലേ?
താഴെയുണ്ട്, പൈസ താഴെയുള്ള
ആണല്ലേ, മുന്നൂറ് താഴെയില്ലേ? ആ
നല്ല സെലക്റ്റീവായിട്ട് തന്നെ ട്രിസിജി ഡ്രസ്സൊക്കെ ഇറക്കിയേക്കണത്.
അതെ. അപ്പൊ അവിടെ ഒരു ചാറ്റിയെ കൂടെ
അതാർക്കാ കുറേ പുറത്തു പോണ ആർക്കാണ്ടൊക്കെ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് ട്രിസിജി. ഇതിവിടെ ഇതിവിടെ ഡിസ്പ്ലേ ഒക്കെ വെച്ചൊക്കെ നോക്കി നല്ല അടിപൊളി ഡ്രസ്സുകളല്ലേ ഈ ഡിസ്പ്ലേയിൽ കാണുന്നത്.
കോട്ട് സെറ്റ് അല്ലേ അത്?
നല്ല ആ നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാനായിട്ട്. നല്ലൊരു ചെറിയൊരു പൂവൊക്കെ വെച്ച് നല്ല ഒരു അടിപൊളി ഷോപ്പാണ് ട്ടോ. ഇന്നലത്തെ ബലൂണൊന്നും അനങ്ങിയിട്ടില്ല.
അങ്ങനെ ഇത് കുറച്ച് ദിവസം നിൽക്കുന്നത് കുറച്ച് ദിവസം നിൽക്കും ഈ പരിപാടി കാര്യം.
ഓ, ഇടയ്ക്കൊക്കെ പൊട്ടി പൊട്ടിയൊക്കെ ഉണ്ടാവും.
ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോണ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
അതെ,
ചെറുതായിട്ടേ മേടിച്ചുള്ളൂ, വലുതായിട്ടൊന്നും ഞങ്ങൾ മേടിക്കാൻ നിന്നില്ല.
ഇനി സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ വരാൻ കുറച്ച് ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങള്.
Okay, thank you.
അപ്പൊ എല്ലാവരും വരിക കേട്ടോ. നമ്മുടെ അമ്പഴക്കാട് ചർച്ചിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഷോപ്പ് ട്രീസ് ചേച്ചിയുടെ.
കടയുടെ പേര് ഇതന്നെ ഫർഫല്ലേ അല്ലേ?
കുഴപ്പമില്ല.
ഫർഫല്ലേ, അത് പൂമ്പാറ്റകൾ അല്ലേ?
പൂമ്പാറ്റ പൂമ്പാറ്റ.
പൂമ്പാറ്റ പൂമ്പാറ്റ ഇറ്റാലിയൻ ഇന്നലെ പറയണ്ടായിരുന്നു, ഇറ്റാലിയൻ നെയിമാണെന്ന് പറയണ്ടായിരുന്നു.
അതാണ് അതിന്റെ മീനിങ്സ്. ഇത് കണ്ടോ? ആ ഇറ്റാലിയൻ നെയിമാണോ ഇത്?
ഉം, അതെ അതെ
അത്
സെലക്ട് ചെയ്ത ആരാണ്?
അതെ.
പിള്ളേർക്ക് ആ ആണല്ലേ?
ലിസയൊക്കെ അവർ ലിസ ഇറ്റലിയിലല്ലേ?
ഓ,
ലിസയാണ്.
ഓ, അവര് സെലക്ട് ചെയ്താണല്ലോ ഈ നെയിം.
കാരണം പിള്ളേർക്ക് ഇപ്പോഴത്തെ പൂമ്പാറ്റ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർക്ക് പിടിക്കൂല. അതുകൊണ്ട് ഇച്ചിരി ന്യൂജൻ പേര് അവരങ്ങോട്ട് ഇട്ട്.
എന്തായാലും ട്രീസ് ചേച്ചിയുടെ കടയിൽ വരിക, എല്ലാവരും വന്ന് സാധനങ്ങളൊക്കെ മേടിക്കുക കേട്ടാ. വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഇനിയും വരാൻ കിടക്കണുണ്ട് എന്തായാലും.
ഇനിയും ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
ഇനി വരും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ.
അവര് നാളെ പോയി നാളെ നാളെ പോയി എന്തോ പർച്ചേസ് ചെയ്യണെന്ന് പറയണ്ട. അപ്പൊ സാധനങ്ങൾ ഇനി വരും. അപ്പൊ നൈറ്റി തുണികൾ വരും, പിന്നെ ലൈനിങ്ങിന്റെ ഐറ്റംസ് ഒക്കെ അല്ലേ? അങ്ങനെ കുറച്ച്
നൈറ്റി നമ്മൾ ഇപ്പം മെറ്റീരിയൽസ് ഇപ്പം നമ്മൾ എടുത്തിട്ടില്ല.
ആ
അത് നമ്മൾ ഇത് കഴിഞ്ഞിട്ടൊന്ന് പതുക്കെ നമ്മൾ ചെയ്യണം മെറ്റീരിയൽസ്.
ആ തുടക്കമല്ല.
ആ എല്ലാം ഓണായി വന്നല്ലോ,
ആ
ഓർഡറായിട്ട് ഓർഡറായിട്ടാണ് മെറ്റീരിയൽസ്
തുടങ്ങണേന്റെ ആ ഒരു ബുദ്ധിമുട്ട്.
അതെ,
ഒക്കെ എടുക്കുള്ളൂ.
അതെ, അപ്പൊ എന്തായാലും ഞങ്ങളും ഇറങ്ങാൻ വേണ്ടി പോണേട്ടാ.
ഇനി ക്രിസ്മസ് വരണ്ട. അപ്പൊ ക്രിസ്മസിന് എല്ലാരും ഇവിടെ വന്ന് തന്നെ പർച്ചേസ് ചെയ്യും.
ആ, ക്രിസ്മസിന് വെറൈറ്റി നമ്മൾ എന്തായാലും ഇറക്കും ഇറക്കും.
ആ ഇറക്കിയിരിക്കണോ? ഞങ്ങൾ വന്നോ
ക്രിസ്മസിനോടനുബന്ധിച്ച് എന്തായാലും ഇറക്കും.
ക്രിസ്മസിന് മെറ്റീരിയൽ ഇറക്കോ ചുരിദാറിന്റെ?
അതല്ല, വെറൈറ്റി കുറേ സംഭവങ്ങൾ ക്രിസ്മസിന് വരുമല്ലോ. അത് ചുരിദാറുകളൊക്കെ ഇറക്കും.
ആ ആ ആ ചുരിദാർ, ആ ചുരിദാറുകൾ മതി, അത് മതി
ചുരിദാറൊക്കെ ഇറക്കും ക്രിസ്മസിൻ്റെ. അതെ.
ഞാൻ നമുക്ക് ഇറങ്ങാം നമുക്ക്.
നമുക്ക് മതി അല്ലേ? എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇവര് കടയും ഷോപ്പും അല്ല കടയും ഷോപ്പും ഒന്ന് ഷോപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് ഇനി വരാം. ടാറ്റാ.